Hey guys, it's me Sudheesh Lalitha. Once again welcome back to my channel. അപ്പോൾ നമ്മളടുത്ത് ഉറക്കം ഒഴിയുന്ന പരിപാടിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ സമയം പുലർച്ചെ എത്രയാ? മൂന്നേ മൂന്നേ മുക്കാലായി. അപ്പോൾ പയ്യന്നൂർ കുന്നരൂർ കണ്ടനാർ കേളൻ തെയ്യം കാണാൻ വേണ്ടി പോയെന്ന്. അപ്പം ഞാനും കുഞ്ഞും ഓൾറെഡി നേരത്തെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായതാണ്. അമ്മ ഇതുവരെയും കണ്ടിട്ടില്ല. അപ്പോൾ അമ്മേനെയും കൂട്ടിയിട്ട് പോവുകയാണ്. അമ്മയും കുഞ്ഞും ഞാനും ഇവ മോളും കൂടിയിട്ടാണ് പോകുന്നത്. നമ്മൾ നാല് പേര്. അപ്പോൾ എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. കുത്തി എണീപ്പിച്ചിട്ടുണ്ട്. മടി കാണിച്ചിട്ടാണ് ഇത്രയും ലേറ്റായത്. അപ്പം അഞ്ച് മണിക്ക് THEYYAM തുടങ്ങുന്ന നോട്ടീസിലുള്ളത്. ഇപ്പോൾ തന്നെ ഏകദേശം നാല് മണിയാവാനായി. മുക്കാൽ മണിക്കൂർ ഓട്ടമുണ്ട്. അപ്പോൾ നേരെ കേളൻ കാണാൻ പോവാം. ഗൈസ്, അങ്ങനെ പകുതി ഉറക്കത്തുനിന്നതാ വിളിച്ചെണീപ്പിച്ചിട്ട് കേളൻ കാണിക്കാൻ കൊണ്ടുപോയത്. കുഞ്ഞെല്ലാം ഉറക്കമാണ്. അമ്മയെല്ലാം പകുതി ഉറക്കത്തിന് എണീച്ച് വന്നതാണ്. ഗൈസ്, അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി നല്ല ലേറ്റായിട്ടാണ് പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ മിക്കവാറും THEYYAM തുടങ്ങാൻ സാധ്യതയുണ്ട്. എന്നാലും പോയി നോക്കാം. റെയിൽവേ പാളത്തിലെ കൂടി എപ്പോൾ പോയാലും ട്രെയിൻ വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ടിലേക്ക് ഒരു സമാധാനം കിട്ടില്ല. ഗൈസ്, അങ്ങനെ നമ്മൾ കുന്നരു പാറയിൽ തറവാട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കമ്മിറ്റിക്കാർ പാർക്കിങ്ങിൻ്റെ സൗകര്യം ഒരുക്കി തന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു. കണ്ടനാർ കേളൻ തെയ്യം ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതാണ് റീൽസിലും നല്ലതായിട്ട്. അപ്പോൾ മറ്റ് ജില്ലയിൽ നിന്നുള്ള ഒരുപാട് ആൾക്കാർ കണ്ണൂർ ജില്ലയിലോട്ട് വരുന്നുണ്ട് THEYYAM കാണാനും ഫോട്ടോ എടുക്കാനും അതുപോലെ വീഡിയോ എടുക്കാനും അതിനൊക്കെ ആയിട്ട്. നമുക്ക് കാണാനുള്ള സ്പേസ് കിട്ടുമോ അറിയില്ല, പോയി നോക്കാം. ഗായ്സ്, ഇവ മോൾ ഉറങ്ങി എണീച്ചു THEYYAM കാണാൻ വേണ്ടിയിട്ടല്ലേ. ഗായ്സ്, അത്യാവശ്യം നല്ല വണ്ടികൾ റോഡിലുണ്ടായി. ബൈക്കും കാറും എല്ലാം ആയിട്ട് അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ടെന്ന് തോന്നുന്നു. നല്ല വൃത്തി കാണാൻ പറ്റുമോ എന്നറിയില്ല.
ഗായ്സ്, അങ്ങനെ കേളൻ കണ്ട് തിരിച്ചു പോവാണ്. എങ്ങനെയുണ്ടായിനി പോ? എങ്ങനെയുണ്ടായിനി? സൂപ്പറാ ആണോ? ഗായ്സ്, കണ്ടനാർ കേളൻ കണ്ട് അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അമ്മയെല്ലാം ആദ്യമായിട്ട് കാണുന്നതാണ്. അമ്മ എങ്ങനെ ഉണ്ടായിനി?
അടിപൊളി തന്നെ.
അമ്മയെല്ലാം ആദ്യമേ കിടന്നുറങ്ങിയിട്ട് ഇപ്പോൾ എണീച്ച് വരുന്നതാണ്. വണ്ടിയിലെല്ലാവരും കിടന്നുറങ്ങുന്നുണ്ടായി. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും മസ്റ്റ് വാച്ചാണ്, ഒരു പ്രാവശ്യമെങ്കിലും മസ്റ്റ് വാച്ച് കണ്ടനാർ കേളൻ തെയ്യം. ഭയങ്കര തിരക്ക് എക്സ്പെക്റ്റ് ചെയ്തിട്ടാണ് അങ്ങോട്ട് പോയിട്ടുണ്ടായത്. കാരണം ഇപ്പം കേളൻ ഭയങ്കര ട്രെൻഡിങ് ആണ് റീൽസിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട്. അപ്പം വിചാരിച്ചത്ര തിരക്കുണ്ടായിട്ടാ നല്ല വൃത്തിക്ക് കാണാനും നമുക്ക് അത്യാവശ്യം ഫോട്ടോയും വീഡിയോ എല്ലാം എടുക്കാനും പറ്റിയിട്ടുണ്ടായിനി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ. കുഞ്ഞു കേളൻ എങ്ങനെയുണ്ടായി?
വലിയ ഗുണമൊന്നുമില്ല.
ആ, നീ ഉറങ്ങുന്നല്ലേ ഉണ്ടായി, നീ ഒന്നും കണ്ടിട്ടില്ലല്ലോ. ഗൈസ്, രാവിലേക്ക് ചായയും കടിയാക്കാൻ മടിയായിട്ട് ഇതെല്ലാം പാഴ്സൽ വാങ്ങിയിട്ടിരുന്നു ഹോട്ടലിൽ നിന്ന്.
അത് മറിക്കുകയും ചെയ്തു.
അത് മറിച്ചും കളഞ്ഞു. മാമനെ
ഇങ്ങെടുത്ത്
ഏത്
തുടങ്ങുന്നു.
നല്ല ഉറക്കത്തിലാണ്, കിളി പോയിട്ടൊക്കെയാണ്.